ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ചെറിയ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. IGNOU അസൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിയാനുള്ളവർ മാത്രം കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ IGNOUവിൻ്റെ assignment എഴുതാൻ തുടങ്ങിയവരുണ്ട്, എഴുതി കഴിഞ്ഞവരുണ്ട്, ഇനി എഴുതാനുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് കുറേ സംശയങ്ങളുണ്ടാവും, അപ്പോൾ എങ്ങനെ എന്താ എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പേപ്പറാണ് ശരിക്കും IGNOUവിൻ്റെ അസൈൻമെൻറ്റൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിൽ വെക്കാനായിട്ട് എടുക്കുന്ന എന്താ പറയുക ഫ്രണ്ട് പേജ്. ഇതിലാണ് നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ, നെയിം അതൊക്കെ ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്കതിലേക്ക് വരാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കോഴ്സ് കോഡിന് അനുസൃതമായിട്ടുള്ള ആ സമയത്ത് സബ്മിറ്റ് ചെയ്യേണ്ട അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ അസൈൻമെൻറ്റ് പേപ്പർ വാങ്ങി അതിനകത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ക്വസ്റ്റ്യനും ആൻസറും എഴുതുക. പല രീതിയിലാട്ടോ എഴുതുന്നത്. ചിലരൊക്കെ ഞാൻ പഠിച്ച സമയത്ത് ചിലരൊക്കെ മൊത്തം 25 പേജ് എഴുതും. ഞങ്ങളൊക്കെ എല്ലാം കൂടി ഒരു സബ്ജക്റ്റ് ഒരു 60 പേപ്പറിലൊക്കെ എഴുതും. എന്നിട്ട് പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് ഹോളുണ്ടാക്കി പിന്നെ അസൈൻമെൻറ്റൊക്കെ എഴുതി തീർന്നതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഒരു ആ വിഷയത്തിനനുസൃതമായ അതിൻ്റെ ഒരു ഫ്രഷ് ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ ഫ്രണ്ട് പേജ് ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഇത് മൊത്തത്തിൽ കെട്ടി നമ്മൾ സ്റ്റഡി സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. ഇതാണ് അസൈൻമെൻറ്റ്. പിന്നെ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ കൈയക്ഷരത്തിൽ എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ടെക്സ്റ്റ് സ്റ്റഡി മെറ്റീരിയൽ ഇല്ലേ, അതിൽ നോക്കിയിട്ട് എഴുതാൻ ശ്രമിക്കുക. ആരെങ്കിലും എഴുതിയതൊന്നും വാങ്ങിച്ച് മാക്സിമം വെക്കാതിരിക്കുക. ഇപ്പം ലേറ്റസ്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ട്രിവാൻഡ്രം, ഞാൻ കൊല്ലം സെൻറ്ററാണ്. ട്രിവാൻഡ്രം സെൻറ്ററിലുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക് അസൈൻമെൻറ്റിന് 100-ൽ 100 മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചേട്ടന് 100-ൽ 100 മാർക്ക് കിട്ടിയിട്ടുണ്ട്. വേറൊരാൾക്ക് 100-ന് 98 കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു 90 91 വരെയൊക്കെ അസൈൻമെൻറ്റ് എഴുതി വെച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നിങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് 90-ന് മേളിൽ മാർക്ക് കിട്ടും. നല്ല കൈയക്ഷരത്തിൽ അവർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതണം. 5 ക്വസ്റ്റ്യൻ ആൻസർ, 5 ക്വസ്റ്റ്യനും ആൻസേഴ്സുമാണ് എഴുതാൻ ക്വസ്റ്റ്യനിൽ എഴുതിയേക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ എഴുതിയാൽ മതി. എന്തായാലും നിങ്ങൾ എഴുതുമ്പോൾ ടോട്ടലി ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ MHI 6 എന്ന് പറയുന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും കൂടി എഴുതി വരുമ്പോൾ എല്ലാം കൂടി ഒരു 30 40 50 60 70 പേജിൽ വരിക. എന്നിട്ട് അതിൻ്റെ ഇട സൈഡ് പിന്നീട് തുളയ്ക്കുക. എന്നിട്ട് അതിനകത്ത് റെഡ് കളർ ഒരു നാട വാങ്ങിച്ച് കെട്ടുക. അങ്ങനെയെല്ലാം എഴുതി നിങ്ങൾക്ക് നിശ്ചയിച്ചേക്കുന്ന സമയത്തിനകത്ത് നിങ്ങൾ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോവുക. പിന്നെ കൊണ്ടുപോകുമ്പോൾ വേറെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങളവിടെ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും കളഞ്ഞിട്ടിങ്ങ് വരരുത്. അസൈൻമെൻറ്റ് കൊണ്ടുവരട്ടെ എന്ന് സ്റ്റഡി സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചിട്ട് വേണം നിങ്ങൾ പോവാൻ. അവിടെ ചെല്ലുക, എന്നിട്ട് അവർ ചോദിക്കും, അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് ചോദിക്കും.
ഏത് സെക്ഷനിലാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ പറയണം, നിങ്ങളുടെ കോഴ്സ് കോഡ് പറയണം. ഇപ്പം ഞാൻ MA history പഠിച്ചുകൊണ്ട് എൻ്റെ കോഴ്സ് കോഡ് MHI അല്ലെ MAH എന്നൊക്കെയാണ്. അപ്പോൾ ഇത് പറയും. അന്നേരം അവരൊരു ബുക്ക് എടുത്ത് നമ്മുടെ കയ്യിൽ തരും. IGNOU-ൻ്റെ ഒരു ബുക്ക് എടുത്ത് തരും സ്റ്റഡി സെൻറ്ററിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, അഡ്രസ്സ്, നിങ്ങൾ ഏതൊക്കെ അസൈൻമെൻറ്റിൻ്റെ ആണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ഉള്ളത് എഴുതി ആ ബുക്കിൽ സൈൻ ചെയ്യണം. അതൊരിക്കലും മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങളൊരു പേപ്പറിൽ ഞാൻ ഇന്ന ദിവസം ഇന്ന ഇന്ന അസൈൻമെൻറ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്തു, ഇന്ന ഇന്ന ആളത് വാങ്ങിച്ചു, നോക്കി വാങ്ങിച്ച് വച്ചു എന്നുള്ളത് വേണമെങ്കിൽ അവിടെ നിന്നൊരു സൈൻ ചെയ്ത് അവിടുത്തെ ഒരു സീലും വാങ്ങിച്ച് വേറെ പേപ്പറിൽ വീട്ടിൽ കൊണ്ടുവരണം. കാരണം IGNOU-ൻ്റെ assignment എന്നൊക്കെ പറയുന്നത് ഒരുപാട് കുട്ടികൾ കൊണ്ട് വെക്കുന്നതാണ്. ഇപ്പം നമ്മൾ വെക്കുന്നത് അവിടെ കിട്ടണമെന്നോ നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ പിന്നെ അസൈൻമെൻറ്റൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് IGNOU assignment status എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിച്ച് നോക്കുക. അപ്പോൾ അതിനകത്ത് സ്റ്റാറ്റസ് വരും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് വന്ന് തുടങ്ങും കേട്ടോ.